നമസ്കാരം. Pappanamcode ന്യൂ ഇന്ത്യ insurance ഓഫീസിലെ തീപിടുത്തത്തിൽ മരിച്ചവരിൽ ഒരാൾ ഓഫീസിലെ ജീവനക്കാരി എന്ന വിവരം. ജീവനക്കാരിയായ വൈഷ്ണയാണ് മരിച്ചത്. രണ്ടുപേരാണ് മരിച്ചത്. രണ്ടാമത്തെയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. ന്യൂ ഇന്ത്യ insurance കമ്പനിയുടെ ഫ്രാഞ്ചൈസി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു മരിച്ച വൈഷ്ണ. മരിച്ച രണ്ടാമത്തെ സ്ത്രീ insurance ഇടപാടുകൾക്കായി വന്നതാണെന്നാണ് സംശയിക്കുന്നത്. തീ പടരുന്നത് കണ്ട് സ്ത്രീകൾ പിന്നിലെ വാതിലിലൂടെ രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഗുരുതരമായി പൊള്ളലേറ്റ രണ്ടുപേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തീപിടുത്തത്തിന് കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഓഫീസ് പൂർണ്ണമായി കത്തി നശിച്ച നിലയിലാണ്. നഗരമധ്യത്തിൽ കടകൾക്ക് മുകൾ നിലയിലുള്ള കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. മരിച്ച രണ്ടാമത്തെ ആൾ പുറത്തുനിന്ന് ഓഫീസിലെത്തിയതായിരുന്നു. ഇവർ ഓഫീസിലെത്തിയതിനു ശേഷം ഉച്ചത്തിൽ സംസാരം കേട്ടുവെന്ന് കെട്ടിടത്തിന് സമീപത്ത് നിന്നിരുന്ന ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഓഫീസ് പ്രവർത്തിക്കുന്ന മുറിക്കുള്ളിൽ നിന്ന് പെട്ടെന്നാണ് തീ ആളിപ്പടർന്നത്. ആദ്യം ഗ്ലാസ് പൊട്ടിത്തെറിച്ചു. ഇതിനുശേഷം പുകയും തീയും പുറത്തു വന്നു. അപ്പോഴും ആരും പുറത്തേക്ക് വന്നില്ല. നാട്ടുകാർ തീ അണയ്ക്കാൻ ഓടിക്കൂടി. വൈഷ്ണ മാത്രമായിരുന്നു ഓഫീസിൽ ജോലി ചെയ്യുന്നത്. ഓഫീസ് മുറിക്കുള്ളിലെ എ സി കത്തി നശിച്ചിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിച്ചതാണോ അതോ ആരെങ്കിലും തീയിട്ടതാണോ എന്നതിനെപ്പറ്റി പരിശോധന നടക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഓഫീസ് പൂർണ്ണമായും കത്തി നശിച്ചു. താഴത്തെ നിലയിലെ സ്ഥാപനങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. തീപിടുത്തത്തിന്റെ കാരണം പരിശോധിക്കുകയാണ്. നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. ഫയർഫോഴ്സ് എത്താൻ വൈകിയെന്ന് നാട്ടുകാർ ആരോപിച്ചു. നഗരമധ്യത്തിലാണ് ന്യൂ ഇന്ത്യ insurance ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതേസമയം തീ നിയന്ത്രണ വിധേയമാക്കിയതായി ഫയർഫോഴ്സ് അറിയിച്ചു.